നമസ്കാരം. ഒരു അവതാരക തേയൽ കാണുകയായിരുന്നു, നിങ്ങളും അത് കാണണം. സി പി ഐ ആണല്ലോ ഇന്നത്തെ വിഷയം. സി പി ഐ ഇതാ മന്ത്രിമാരെ പിൻവലിക്കാൻ പോകുന്നു, സി പി ഐ ഇതാ ഇടതുപക്ഷം വിടാൻ പോകുന്നു, എൽ ഡി എഫിൽ പൊട്ടിത്തെറി. ആര്? സ്മൃതി പരുത്തിക്കാട് അങ്ങ് പൊട്ടിത്തെറിച്ചു രാവിലെ.
പി എം ശ്രീയിൽ എൽ ഡി എഫിൽ പൊട്ടിത്തെറി. മന്ത്രിസഭായോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ സി പി ഐ തീരുമാനം.
രാവിലെ പതിനൊന്ന് മണിക്കുള്ള പൊട്ടിത്തെറിയാണ്. കോൺഗ്രസിനേക്കാൾ വലിയ പ്രതീക്ഷയിലായിരുന്നു നമ്മുടെ പരുത്തിക്കാട്. അതായത് സി പി ഐ ഇടഞ്ഞതോടുകൂടി സാധ്യത വർദ്ധിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ എന്താണ്? ഉച്ചയോടുകൂടി ഇതാ മന്ത്രിമാരെ പിൻവലിക്കാൻ പോകുന്നു, C P I L D F വിടാൻ പോകുന്നു. തിരക്കിട്ട ചർച്ചകൾ, തിരക്കിട്ട കൂടിയാലോചനകൾ തുടങ്ങിയ പദപ്രയോഗങ്ങൾ വെച്ച് പൊലിപ്പിച്ചു. ഒടുവിൽ അതേ നാവ് കൊണ്ട് ഒരു ഉളുപ്പുമില്ലാതെ വൈകുന്നേരം അത് വായിക്കുന്നത് എങ്ങനെയെന്ന് കൂടി നിങ്ങൾ കാണണം. രാവിലത്തെ ആ ആവേശമൊക്കെ വന്നിറങ്ങിയതിന് ശേഷം ഇതാ ഒരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു, ഫസ്റ്റ് ഓൺ റിപ്പോർട്ടർ.
ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വിവരത്തിലേക്ക് പോവുകയാണ്. First on reporter, C P I കടുത്ത തീരുമാനത്തിലേക്ക് ഇല്ല, മന്ത്രിമാരെ പിൻവലിച്ചേക്കില്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രിയുടെ വാ- വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചുള്ള കരിക്കുലമോ സിലബസോ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്നാണ്.
ആ ആ അങ്ങനെയാണെങ്കിൽ അതൊരു വളരെ പോസിറ്റീവായ സ്റ്റെപ്പാണ്. അല്ല, മന്ത്രി മന്ത്രി പറഞ്ഞ ഈ വാചകം ഞാനും കേട്ടതാണ്. ഞാനിപ്പോ പറയുന്നത് മന്ത്രി പറഞ്ഞ, ഞങ്ങളുടെ മന്ത്രിയാണ് ശിവൻകുട്ടി, ആ മന്ത്രി പറഞ്ഞ ആ വാചകത്തിനെ ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു.
ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വിവരത്തിലേക്ക് പോവുകയാണ്. First on reporter, C P I കടുത്ത തീരുമാനത്തിലേക്ക് ഇല്ല, മന്ത്രിമാരെ പിൻവലിച്ചേക്കില്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്.
കേട്ടല്ലോ. ഇത് രണ്ടും വായിക്കുമ്പോൾ ആ മുഖഭാവം ഒന്ന് ശ്രദ്ധിക്കണേ. ഒരു അവതാര തേയൽ എങ്ങനെയെന്ന് ആലോചിച്ച് നോക്കി. അതായത് വലിയ പ്രതീക്ഷയായിരുന്നു മാനസികമായിട്ട്, കാര്യങ്ങളെല്ലാം ഒത്തുകഴിഞ്ഞു, സി പി ഐ ഇതാ വീഴാൻ പോകുന്നു, ഇടതുപക്ഷ സർക്കാർ ഇതാ അനിശ്ചിതത്വത്തിലാകുന്നു, സർക്കാർ നിലം പൊത്തുമോ തുടങ്ങിയ പ്രതീക്ഷകളാണ്. കാര്യം പതിനാറ് എം എൽ എമാരാണ് സി പി ഐക്ക് ഉള്ളതെന്നാണ് ഓർമ്മ. അങ്ങനെയാണെങ്കിൽ പോലും തൊണ്ണൂറ്റിയെട്ടിന്ന് പതിനാറ് പോയാൽ എത്രയെന്ന് പോലും കൂട്ടാനായിട്ടുള്ള, അല്ലെങ്കിൽ അതൊന്ന് ആലോചിക്കാനുള്ള ശേഷി പോലും ഇല്ലാത്ത അവതാരങ്ങളാണ്. കേരളത്തിൽ ഭരിക്കാൻ എത്ര സീറ്റ് വേണം, നിലവിൽ പിണറായി സർക്കാർ അല്ലെങ്കിൽ രണ്ടാം ഇടത് സർക്കാർ എത്ര സീറ്റിന്റെ പിൻബലത്തിലാണ് ഭരിക്കാനിരിക്കുന്നത്, അതിൽ നിന്ന് സി പി ഐ മാറിക്കഴിഞ്ഞാൽ ഇത് വീഴോ ഇല്ലയോ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു സാമാന്യ ധാരണ വേണ്ടേ അമ്പാനെ എന്ന് അറിയാതെ ചോദിച്ചു പോവുകയാണ്. എന്തായാലും ഇതൊക്കെയാണ് കേരളത്തിലെ അവതാര തേയലുകൾ. അവർ സ്വമേധയാ ആവേശം കൊള്ളുകയാണ്, ചില വിഷയങ്ങളിൽ വായിൽ വരുന്നത് തട്ടിവിടുകയാണ്. അതിനപ്പുറത്തേക്ക് എന്താണ് യാഥാർത്ഥ്യത്തിൽ സംഭവിക്കുന്നതെന്ന് നിങ്ങൾ കാണുന്നില്ലേ? ഇതാണ് ഇവിടത്തെ വാർത്താ അവതാരകർ. ഇത്രയേ ഉള്ളൂ അവതാരകർ. ഇവരെ കണ്ണടച്ച് വിശ്വസിച്ചുകൊണ്ട് ഇവർ പറയുന്നതിൽ വലിയ വിശ്വാസം അർപ്പിച്ചുകൊണ്ടിരിക്കുന്നവർ തേഞ്ഞൊട്ടുന്നത് ഒരു പതിവ് ശീലമാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഇവർ അവതരിപ്പിച്ച ഒരു ചാനൽ ചർച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിലും കോഴിക്കോട് ഷാഫിയുടെ പാലം പൊട്ടൽ കഥയുമായി ബന്ധപ്പെട്ട് ഒരു സസ്പെൻഷൻ ഓർഡർ, ഒരു ഡിസ്മിസ് ഓർഡറെ കുറിച്ചൊക്കെ പറഞ്ഞിട്ട് അവർക്ക് തന്നെ അത് കണ്ടെത്താൻ പറ്റുന്നില്ല. അവർ പറയുന്നു പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ്.
മനുഷ്യരായിട്ടുള്ള ആരെങ്കിലും ഈ നാട്ടിൽ നിന്ന് പത്രം പറയുന്നത് വിശ്വസിക്കൂ? ഈ പത്രങ്ങളെ വിശ്വസിച്ച് കേരളത്തിലെ കോടതികളിൽ എത്ര തവണയാണ് ഈ യു ഡി എഫ് തേഞ്ഞൊട്ടിയിരിക്കുന്നത്. എന്നിട്ടും ഇവരെ വാ തുറന്നു വെച്ച് കേട്ടോണ്ടിരുന്നിട്ട് ഇതാ സി പി ഐ വരാൻ പോകുന്നു എന്ന പ്രതീക്ഷയിൽ ഇരിക്കുന്ന ഒരൊറ്റ ആളെ കേരളത്തിലുള്ളൂ, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ്. കാര്യം ഇപ്പോഴും അദ്ദേഹത്തിന് ഉറച്ചു വിശ്വാസമുള്ള ഒരു വാക്കാണ് ഈ കേട്ടത്. അതുകൊണ്ടാണ് പലയിടങ്ങളിലും ചെന്നത് ഇതുപോലെ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും സ്മൃതി പരുത്തിക്കാടൻ ഷോ മാത്രം കാണാൻ അദ്ദേഹം സമയം കണ്ടെത്തുന്നത്.
ഞാൻ വരാം. എൻ്റെ അഞ്ചു വയസ്സ് മുതൽ കോൺഗ്രസുമായിട്ട് ഉള്ള ബന്ധം തൊടുപുഴ ഞങ്ങൾ താമസിക്കുന്ന ആ മുറിയുടെ.
വാർത്ത വായിക്കുന്ന അവതാരകയ്ക്കൊപ്പം തന്നെ തേഞ്ഞു പോകുന്ന മറ്റൊരു നേതാവ് കൂടിയാണ് ആ ദൃശ്യങ്ങളിലൂടെ നിങ്ങൾ കണ്ടത്. ഒരു സൈഡിലൂടെ പ്രതീക്ഷ ഇങ്ങനെ രാവിലെ പതിനൊന്ന് മണിക്ക് കുതിച്ചു കയറിയതിനു ശേഷം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നനഞ്ഞ പടക്കമായിട്ട് പ്രതിപക്ഷവും അതിനോടൊപ്പം തന്നെ അവർക്ക് ചൂട്ടുപിടിച്ച അവതാരങ്ങൾ തേഞ്ഞു പോകുന്നത് എങ്ങനെ എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ആ ദൃശ്യമെന്ന് പറയേണ്ടി വരികയാണ്.
പി എം ശ്രീയിൽ എൽ ഡി എഫിൽ പൊട്ടിത്തെറി. മന്ത്രിസഭായോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ സി പി ഐ തീരുമാനം. ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വിവരത്തിലേക്ക് പോവുകയാണ്. First on reporter, C P I കടുത്ത തീരുമാനത്തിലേക്ക് ഇല്ല, മന്ത്രിമാരെ പിൻവലിച്ചേക്കില്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്.
വിദ്യാഭ്യാസ മന്ത്രിയുടെ വാ- വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഏഹ് ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചുള്ള കരിക്കുലമോ സിലബസോ സംസ്ഥാനത്ത് നടപ്പിലാക്കില്ല എന്നാണ്.
ആ ആ അങ്ങനെയാണെങ്കിൽ അതൊരു വളരെ പോസിറ്റീവായ സ്റ്റെപ്പാണ്. അല്ല, മന്ത്രി മന്ത്രി പറഞ്ഞ ഈ വാചകം ഞാനും കേട്ടതാണ്. ഞാനിപ്പോ പറയുന്നത് മന്ത്രി പറഞ്ഞ, ഞങ്ങളുടെ മന്ത്രിയാണ് ശിവൻകുട്ടി, ആ മന്ത്രി പറഞ്ഞ ആ വാചകത്തിനെ ഞങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നു.
ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട വിവരത്തിലേക്ക് പോവുകയാണ്. First on reporter, C P I കടുത്ത തീരുമാനത്തിലേക്ക് ഇല്ല, മന്ത്രിമാരെ പിൻവലിച്ചേക്കില്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്.